നഗരസഭ രണ്ടാം വാർഡിൽ വിദ്യാർത്ഥികൾക്ക് പുസ്തകവും പേനയും വിതരണം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് പുസ്തകവും പേനയും വിതരണം ചെയ്യുന്ന ചടങ്ങിൽ 50-ഓളം അച്ഛനമ്മമാർക്ക് ചികിത്സാ സഹായവും നൽകി. രണ്ടാം വാർഡ് ബിജെപി ബൂത്ത് കമ്മിറ്റിയും ന്യൂ ലക്ഷ്മി ട്രസ്റ്റും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. വാർഡ് കൗൺസിലർ രശ്മി ബാബു അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പലപ്പോഴും ഇന്ന് അവർക്കിഷ്ടമുള്ള രീതിയിലുള്ള വിദ്യാഭ്യാസത്തിനാണ് 10-ാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ പ്ലസ് 2 കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികളെ തെരഞ്ഞെടുക്കുവാനായിട്ട് നമ്മൾ അവരെ പ്രേരിപ്പിക്കുന്നത്. പലപ്പോഴും അവർക്ക് ഇഷ്ടപ്പെട്ട വിഷയത്തിൽ നിന്ന് വ്യത്യസ്തമായി അവരാഗ്രഹിക്കാത്ത വിഷയങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ വലിയ മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് ആ വിദ്യാർത്ഥികൾ കടന്നു പോകുന്നത്. അവർക്ക് ഇഷ്ടമില്ലാത്ത വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് അവർക്കത് പഠിക്കാനായിട്ട് നല്ല രീതിയിൽ കഴിയില്ല. അഥവാ അത് പഠിക്കുകയാണെങ്കിൽ തന്നെയും അത് 100% വിജയത്തിലേക്ക് എത്തിക്കാൻ അവർക്ക് കഴിയില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ അവർ പലപ്പോഴും രക്ഷിതാക്കൾ നമ്മളുടെ ആഗ്രഹത്തിനൊത്ത് നിൽക്കുന്നില്ല, അല്ലെങ്കിൽ രക്ഷിതാക്കൾ നമ്മൾ പറയുന്ന ആഗ്രഹത്തിനൊത്ത് നിൽക്കുന്നില്ല എന്നുള്ളൊരു കാഴ്ചപ്പാട് വരുന്ന സമയത്ത് അവർ പുറത്തുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിലുള്ള ലഹരി ഉൾപ്പെടെ വിൽക്കുന്ന വലിയ മാഫിയയുടെ കയ്യിൽ അകപ്പെടുകയും നമ്മൾ അറിയാതെ തന്നെ പല ലഹരി ഉപയോഗിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയും അവസാന ഘട്ടത്തിലായിരിക്കുള്ളൂ നമ്മളത് വിദ്യാർത്ഥികൾ, നമ്മുടെ മക്കള് ഈ ലഹരികൾ ഉപയോഗിക്കുന്നു എന്ന് മനസ്സിലാക്കുകയും അപ്പോഴേക്കും നമ്മുടെ കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലൂടെ ആയിരിക്കും നമ്മുടെ മക്കള് എത്തിച്ചേരുക. ഞങ്ങളെ പോലുള്ള ജനപ്രതിനിധികൾ പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ ഇടപെടുന്ന സമയത്ത്
രതീഷ് മാളക്കാരൻ, I R ജ്യോതി തുടങ്ങിയവർ സംസാരിച്ചു.